നമുക്ക് ചക്ക വറുത്താലോ? ഇതെനിക്ക് അപ്പുറത്തെ വീട്ടിലത്തെ ആൾ കൊണ്ടു തന്നെയാണേ. അന്നേരം എനിക്ക് തോന്നി ഒന്ന് ചക്ക വറുത്തേക്കാം. ഇതിനിടയ്ക്ക് ചക്ക മുളയേശുവും ചക്ക ഉപ്പേരിയും എല്ലാം ഉണ്ടാക്കി. ലേശം ചക്ക വറുക്കുകയും ചെയ്തിനെ. അന്ന് മതിയായിട്ടാ, തിന്നിട്ട് മതിയായിട്ടാ. അന്നേരം തോന്നി ഇപ്പോൾ ഒന്ന് വറുത്താലോ എന്ന്. ഇനി നമുക്ക് ഇതെല്ലാം വൃത്തിയാക്കി എടുക്കാം. നമുക്ക് ഇതിൻ്റെ മൂക്കെല്ലാം ഇങ്ങനെ ചെത്തിയിട്ടേ, അതായത് അത് ചെത്തുമ്പോൾ ഞാൻ വീഡിയോ എടുത്തിട്ടാ ഒന്ന് അടുത്തത് കാണിച്ചു തരാം. ഇങ്ങനെ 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 എന്നിട്ട് നമുക്ക് കൈക്ക് നല്ലോണം വെളിച്ചെണ്ണ പറ്റണേ, എന്നാലേ ഇതിൻ്റെ ഈ വെളിഞ്ഞേറ് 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 എന്നല്ലേ നിങ്ങളെല്ലാം പറയൽ. ഇത് ഇങ്ങനെ ആക്കിയാൽ മതി, വേഗം അടർത്തി കിട്ടും. ഒന്നിങ്ങനെ ആക്കിയാലേ ഓരോന്ന് വേഗം വേഗം എടുക്കാൻ കഴിയും. എന്നിട്ട് നമുക്കിതിൻ്റെ വെളിഞ്ഞേറ് നമുക്കിങ്ങനെ കളഞ്ഞാൽ മതി. എന്നിട്ട് ഇങ്ങനെ എടുത്ത് വെക്കാം. എല്ലാം എടുത്ത് വെച്ചിട്ട് വരേ. അങ്ങനെ ചക്കച്ചോളയെല്ലാം അതിന് ഇരിഞ്ഞെടുത്തിട്ടുണ്ട് ഇങ്ങോട്ട്. ഇനി നമുക്ക് ഈ കുരുവും ചോളയും വേറെ വേറെ ആക്കിയിട്ട് മുറിച്ചെടുക്കണം. ഇങ്ങനെ മുറിച്ച് മുറിച്ചിട്ട് നമുക്ക് വറുക്കാനെടുക്കാം. ഞാനെല്ലാം വൃത്തിയാക്കിയിട്ട് എടുത്തത് കാണിക്കേ. ഇത് ഓരോന്നും ഇങ്ങനെ ആക്കുമ്പോഴൊക്കെ കുറേ സമയം പിടിക്കൂലേ. അപ്പം ഈ ഒരു അളവിൽ ഇതിങ്ങനെ നമുക്ക് മുറിച്ചെടുക്കാം. അപ്പോൾ ഇതാ ചക്കയെല്ലാം മുറിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് വറുത്താൽ മതി. ഞാൻ ഒരു ഉരുളി ചൂടാവാൻ വെച്ചിട്ടുണ്ടേ. നമുക്കതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അത് ചൂടാക്കാം. നമുക്ക് വെളിച്ചെണ്ണ ചൂടാകുമ്പോഴൊക്കെ ചെറിയൊരു പണിയുണ്ടേ. ഒരു സ്പൂൺ ഉപ്പെടുത്തിട്ട് നമ്മളിങ്ങനെ ഒരു ചെറിയൊരു ബൗളിലിടുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു ഒരു മുക്കാൽ സ്പൂണോളം ഇടാം. കളറ് നോക്കിയിട്ട് വേണമെങ്കിൽ ഇനി ഇടാൻ നോക്കട്ടെ. ഇനി അതിലേക്ക് കുറച്ച് വെള്ളം, എന്നിട്ട് നല്ലോണം ഇങ്ങനെ ഇളക്കിയിട്ട് ആ ഉപ്പിനെ ഉപ്പിനെ നല്ലോണം അലിയിച്ചെടുക്കുക. ഉപ്പും മഞ്ഞപ്പൊടിയെല്ലാം നല്ലോണം അലിയണേ. ഇത് നമുക്കിങ്ങനെ കുറേശ്ശെ എടുക്കേണ്ടത്, ഓരോ കുറച്ച് കുറച്ചിങ്ങനെ ഓരോ സ്പൂൺ മാത്രമേ എടുക്കണ്ടേ. അതുകൊണ്ടാണ് ഇത്ര പോരെ കുറച്ചെടുക്കുന്നത്, ഉപ്പ് നല്ലോണം എടുക്കുന്നത്. എന്നാലേ പാകത്തിന് നമുക്ക് ഉപ്പിടാൻ പറ്റുള്ളൂ നമ്മളെ ചക്കയിലേക്ക്, വറുക്കുന്ന ചക്കയിലേക്ക്. എണ്ണ നമുക്ക് ചൂടായാൽ നോക്കാൻ വേണ്ടിയിട്ട് ചെറിയ ചക്കേൻ്റെ ഒരു കുഞ്ഞു കഷ്ണം ഇങ്ങനെ ഇട്ടോക്കാ. ആ ചൂടായി. അപ്പം നമുക്കതിനെ അതിലേക്ക് ചക്ക ഇടാം. ചക്ക ഇട്ടിട്ട് നമ്മൾ കുറച്ച് നേരം ഇങ്ങനെ വെക്കാം, ഇളക്കണ്ട, കുറച്ച് കഴിഞ്ഞിട്ടേ ഇളക്കാവേ. ലേശം കഴിഞ്ഞിട്ടാകുമ്പോൾ ഒന്ന് ഇങ്ങോട്ട് ഇളക്കുക. ഗ്യാസ് ഇപ്പോഴും ഫുള്ളിലാന്നുള്ളതേ, ഇപ്പോഴും ഗ്യാസ് ഫുള്ളിലാണ് ഉള്ളതേ. നമ്മൾ ചക്ക ഇടുമ്പോൾ ഉണ്ടായ ഒരു ടെക്സ്ചർ മാറ്റമുണ്ട്, ലേശം ഒന്ന് മൂക്കാൻ തുടങ്ങിയിട്ടുണ്ടേ, ആയിട്ടുമില്ല. അത് നമുക്കിങ്ങനെ ഇളക്കുമ്പോൾ മനസ്സിലാവും. ഇപ്പം കണ്ട ഒരു ഒച്ച വ്യത്യാസം, ഒരു കിലുകിലാന്നുള്ള ഒച്ചയിലേക്ക് മാറിയില്ലേ നമ്മൾ. ആ സമയത്ത് ഒച്ച കേട്ടോ. അന്നേരം നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ, നേരത്തെ കലക്കി വെച്ചിട്ടില്ലേ മഞ്ഞപ്പൊടിയും വെള്ളം, മഞ്ഞപ്പൊടി ഉപ്പും കൂടി കലക്കിയ വെള്ളം, അതിൽ നിന്ന് ഒരു സ്പൂൺ എടുത്തിട്ട് ഇങ്ങനെ എല്ലായിടത്തും തളിക്കുക. എന്നാൽ ഇതേപോലെ ഒച്ച വെക്കും, അത് കുഴപ്പമില്ല.
ഒരു ലേശം കൂടി ഞാൻ ഒഴിക്കുന്നുണ്ട്. എനിക്ക് ഏകദേശം കണക്ക് പ്രകാരം ഞാൻ നോക്കുന്നതാണേ. ഇനി ഇതിന്റെ ഉപ്പ് നോക്കിയിട്ട് നമുക്ക് അടുത്ത പ്രാവശ്യം എത്ര പോരെ ഒഴിക്കേണ്ടത് നോക്കാം. ഇതിപ്പോൾ ഞാനൊരു ഒരു സ്പൂണും ലേശം ഒഴിച്ചിട്ടുണ്ടേ. ഉപ്പ് മതിയോ നോക്കിയിട്ട് മാത്രം നമുക്ക് കൂടുതലാക്കാം. വേണമെങ്കിൽ കൂടുതലാക്കാം, ഇല്ലെങ്കിൽ കുറക്കാം. ഇനി ഞാൻ ഗ്യാസ് ലേശം സിമ്മിലേക്ക് മാറ്റുന്നുണ്ടേ കുറച്ച്. ഇനി ഫുള്ളിലിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പം ഒന്ന് സിമ്മിലേക്ക് ആക്കുന്നുണ്ടേ. ഫുള്ളിലല്ല, ഒരു മീഡിയത്തിലേക്ക് ആക്കുന്നുണ്ടേ. അങ്ങനെ ഇത് റെഡിയായേ. സൗണ്ട് കേട്ടോ കേട്ടാ. അപ്പം ഇനി ഇത് ഞാൻ കോരാൻ പോവേന്നേ. അങ്ങനെ ഇത് റെഡി ആയിട്ടുണ്ടേ, കണ്ടോ. രണ്ടാമതും ചക്ക ഇങ്ങനെ ഇട്ടിട്ടുണ്ടേ. നേരത്തെ ഞാൻ ചെയ്ത ഉപ്പില്ലേ, ഒരു സ്പൂണും ലേശം ഒഴിച്ചിട്ടേ, അത് പാകമാണ്. ഇനി ഉപ്പ് അത്ര തന്നെ മതി, ഇനി അധികമൊന്നും ചേർക്കണ്ട. അപ്പം ഇനിയും അതേപോലെ തന്നെ പാകത്തിന് ഉപ്പ് ചേർക്കാനാന്ന് വിചാരിക്കുന്നേ.